പാത്രം കാണുമ്പോഴേ എനിക്കറിയാൻ പോകുന്നേ.
പോട്ടെടി.
പോട്ടെ അമ്മേ.
ആ
ആ, ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നടക്കണം കേട്ടോ.
ആയിക്കോട്ടെ
പറ്റാനില്ലാത്ത സ്ഥലത്ത് പോകരുത്. ഭക്ഷണം കഴിക്കണം.
ആയിക്കോട്ടെ, പോവാണേ. ഞാൻ കരയുന്ന എന്തിനാ? What is
ഞാൻ കരയില്ല. ഞാൻ ഇന്നും സന്തോഷിച്ചേ നിങ്ങളെ വിടുള്ളൂ.
എന്താണ് ഇപ്പൊ കണ്ണിക്കൂടെ കണ്ണുനീര് വരുന്നു.
എന്റെയോ?
എന്നാ ശരി, പോവാണേ.
പോട്ടെ, വണ്ടി വാങ്ങണേ.
പോട്ടെ, പോവാണേ.
പോട്ടെ.
ആ, നീ എന്തിനാ കരയുന്നത്? ഞങ്ങളെ ഇറക്കി വിട്ടു.
ടിക്കറ്റ് എടുത്താ മാറിപ്പോയി. ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ് എടുത്ത്.
വിളിക്കുന്നു. ഗൈസ്, ടിക്കറ്റ് എടുത്ത് മാറിപ്പോയി ഗൈസ്. മാർച്ചിലേക്കുള്ള എടുത്ത്, ഇന്ന് ഫെബ്രുവരി ആയിരുന്നു. മാറ്റിത്തരുമെന്ന് ഞങ്ങൾ ഇന്ത്യക്കോട് ഓഫീസിൽ വന്ന് ചോദിച്ചോണ്ടിരിക്കുക കേട്ടോ. ദൈവത്തിനറിയാം.
ഇന്ന് തന്നെയാ,
ഇന്നുണ്ടോ
ഇന്നത്തെ തന്നെ എടുക്കണേ. മാർച്ചിന്
മാർച്ച്? ഇതിപ്പോ ഫെബ്രുവരി അല്ലേ?
രണ്ടുപേര്.
ടിക്കറ്റ് ഇല്ല. അവിടെയായിരുന്നു അതിന്റെ കൗണ്ടർ. അത് കഴിഞ്ഞു കേട്ടോ.
ഋഷിയുടെ റൂം എവിടെയാന്ന് കണ്ടുപിടിച്ചാലോ?
ഋഷിനെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
അല്ല അല്ല അല്ല
എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മിഷ്യൻ കണ്ണ്, അമ്പും വില്ലും, മടല്, വാഴ, തേങ്ങ.
എവിടെ?
ഇതാണ് പട്ടി ചന്തയ്ക്ക് പോയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല,
ഇതാണ് യഥാർത്ഥമായിട്ട് കാണുന്നത് കേട്ടോ.
ഇനി ഋഷിയുടെ റൂമിൽ പോകണേ ചെന്നൈ ഫ്ലൈറ്റ് ചിലപ്പം ചാൻസ് ഉണ്ട്.
എന്തൊക്കെയായിരുന്നു.
മലപ്പുറം കത്തി അമ്പും വില്ലും മുളക്കോടും.
അവനാണ് എല്ലാരും വിളിച്ചു കാണിക്കുന്നത്. ഞങ്ങൾ മുങ്ങി നടക്കാൻ, ഞങ്ങളെങ്ങനെ മുങ്ങാൻ നോക്കുമ്പോഴ അതെ, ഞങ്ങളാണ് എങ്ങനെയും മുങ്ങാൻ വേണ്ടി
അല്ല ഇവനെ ഞാൻ ആലോചിക്കുന്നേ, നമ്മള് വണ്ടി വിടാൻ വാങ്ങിയപ്പോയി.
വണ്ടി വിട്ടാൽ ഞങ്ങൾ പെരുവഴിയായി പോയി കേട്ടോ.
എടുക്കാൻ പറ്റില്ല.
അദാനി നോക്കി,
ആ
എക്സിക്കോ ഫ്ലൈറ്റ് നോക്കി.
ആ 36 രൂപയ്ക്ക് ടിക്കറ്റ് ഉണ്ട്, 34 രൂപയ്ക്ക്. എന്നാ അത്?
അതിവിടെ നിന്നല്ല, കോഴിക്കോട് നിന്ന് അല്ല, മംഗലാപുരത്തു നിന്നാ.
ആ ഗോവ നോക്കിയവനെ, ഗോവ നോക്കാം.
ഇനി അടുത്തത് എയർ ഇന്ത്യ നോക്കി, ഇന്ത്യക്ക് നോക്കി, Booking.com എന്നെ ചതിച്ച, സ്കൈ സ്കാനർ നോക്കി. ഗൈസ് നോക്കൂ, ആഫ്റ്റർ ലോങ് ടൈം.
ഏകദേശം ഒരു 2 മാസത്തിന്റെ ഇടവേളയ്ക്കിൽ നമ്മൾ യാത്ര തുടങ്ങുകയാണ്.
യെസ് ഗൈസ് നോക്കൂ, അങ്ങനെ 2 മാസത്തിന് ശേഷം ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഒരു വീട്ടിൽ നിന്നും ഞങ്ങളുടെ അടുത്ത വീട്ടിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുവാണ്
കസാക്കിസ്ഥാനിലുള്ള ഞങ്ങൾ സഞ്ചരിക്കുന്ന വീട്ടിലോട്ട് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്.
ഗൈസ്. അതായത് നമ്മുടെ TT നെപ്പോളിലേക്ക് ഞങ്ങൾ പോവാണ്. യൂട്യൂബിൽ തന്നെ ഇപ്പം വീഡിയോ ഇട്ട് 10-12 ദിവസം, 10, 13, 14 ദിവസമായെന്ന് തോന്നുന്നു.
ഈ മാസം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടേ ഇല്ല, 14 ദിവസം.
യെസ് ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയിൽ നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാം പോകുന്ന വഴി കാണിച്ചു തരാം. നേരെ നമ്മൾ കണ്ണൂർ എയർപോർട്ടിലേക്കാണ് പോണത്.
ഇച്ചിരി ലേറ്റായി പോയി. നമ്മൾ ഫ്ലൈറ്റ് വരാൻ വേണ്ടി നമുക്ക് 3 മണിക്കൂർ മുന്നേ നമുക്ക് എത്തണം.
ഇവിടുന്നേ ഞങ്ങൾ തണുപ്പിനുള്ള സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അടിയിലേക്ക് കാണിച്ച് റബ്ബർ വെട്ടാൻ പോകുന്ന പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. അങ്ങനത്തെ ഷൂ ആണ്. കാരണം അത് മഞ്ഞിന് വേണ്ടിയുള്ള സാധനമാണ് ഞങ്ങളിപ്പോൾ ധരിച്ചേക്കുന്നത്.
പിന്നെ ഇതെന്നാ ഇട്ടിട്ട് ഇപ്പളേ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ലഗേജ് ക്ഷാമമായി പോയി ഈ പ്രാവശ്യം.
30, 30, 60, 7, 7, 14 ഇച്ചിരി കൂടുതലുണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളെല്ലാം അവിടെ ഇവിടെ കുത്തി കയറ്റിയാണ് പോകുന്നത്. ഗൈസ് നോക്കൂ, വെളുപ്പിന് 6:20 നമ്മുടെ ഫ്ലൈറ്റ്.
അതിനുശേഷം 12 മണിക്കൂർ ലേ ഓവർ ഡൽഹി. അതിനുശേഷം 9 സംതിങ് ആണ് അവിടുന്ന് നമ്മുടെ ഫ്ലൈറ്റ്. ഇപ്പം പിന്നെ ചുമയില്ല, എനിക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഇതൊന്നും മാറരുത്. ലിവിനിപ്പം കണ്ടു കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസറാണെന്ന് പറയത്തുള്ളൂ. ഞാൻ പിന്നെ അറിയാലോ ഗൈസ്. നോക്കുമ്പോൾ ഞങ്ങൾ നേരെ പോവാണ്, നമ്മുടെ സ്റ്റോമിനാണ് പോകുന്നത്.
അല്ല, എനിക്കൊരു ഡൗട്ടുണ്ട്, നമ്മുടെ മൈക്കും കാര്യങ്ങളൊക്കെ എടുത്തില്ലേ?
എല്ലാം യെസ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് സാധനങ്ങൾ എടുത്തു വെക്കുന്നു. സംശയമെന്ന് പറഞ്ഞ സംശയം, പെട്ടി പൊട്ടിക്കുന്നു, പെട്ടി ചെയ്യുന്നു, പെട്ടി പൊട്ടി എടുത്ത്
ഒന്നുകൂടി ചോദിക്കാം. വണ്ടിയുടെ RC എടുത്തിട്ടുണ്ട്, അവിടെ ഫൈൻ അടിച്ചതിൻ്റെ സാധനം എടുത്തിട്ടുണ്ട്, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട്, കാർനെറ്റ് എടുത്തിട്ടുണ്ട്, ഇല്ലേ?
എടുത്തു എടുത്തു എടുത്തു. ആ പിന്നെ മെഡിക്കൽ സാധനങ്ങൾ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ആണ് മെയിനായിട്ട്. വണ്ടിയുടെ താക്കോൽ എടുത്തിട്ടുണ്ട്, ഇല്ലേ?
ആ അങ്ങനെ എല്ലാം എടുത്തെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളങ്ങനെ യാത്ര ചെയ്യാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി വരാൻ പോകുന്ന അതിതകർപ്പൻ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ ഒരു പ്രൗഡ് മൂമെൻറ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ തകർക്കും ഗൈസ്.
ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടി വീട്ടിൽ നിന്ന് ഇറക്കി കേട്ടോ. നേരെ ഇനി എയർപോർട്ടിൽ പോകും. അതേപോലെ തിരിച്ച് ദീപചേട്ടനുണ്ട്. അതേപോലെ നമുക്ക് നേരെ മുന്നോട്ടേക്ക്. ഓക്കെ, ബൈ. പോട്ടെ അമ്മ, പിന്നെ കാണാം.
ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ആപത്തോ ഒന്നും ഉണ്ടാകാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ഓക്കെ, പോവാ. പോയേക്കാം.
പോയിട്ട് വരേ കേട്ടോ, പോയിട്ട് വരേ, എല്ലാവരും പോയിട്ട് വരേ.
കൊച്ചിനോട് പറഞ്ഞാലേ കൊച്ചു ഉറക്കമായി പോയി. ഞാൻ വിളിച്ചേൽപ്പിക്കാതെ അല്ലേ?
പലഹാരം പാത്രം കാണുമ്പോഴേ എനിക്കറിയാൻ പോകുന്നേ.
പോട്ടെടി.
പിന്നെ
പോട്ടെ അമ്മ,
ആ
ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നടക്കണം കേട്ടോ.
ആയിക്കോട്ടെ
പറ്റാനില്ലാത്ത സ്ഥലത്ത് പോകരുത്. ഭക്ഷണം കഴിക്കണം.
ആയിക്കോട്ടെ, പോവാണ്. ഞാൻ കരയുന്ന എന്തിനാ? What is
ഞാൻ കരയില്ല, ഞാൻ ഇന്നും സന്തോഷിച്ചേ ഞങ്ങളെ വിടുള്ളൂ.
എന്താണ് ഇപ്പൊ കണ്ണിക്കൂടെ കണ്ണുനീര് വരും.
എന്റെയോ?
എന്നാ ശരി, പോവാണേ.
പോട്ടെ, വണ്ടി വാങ്ങണേ.
ആ ആ.
പോട്ടെ, പോവാണേ.
പോട്ടെ.
ആ നീ എന്തിനാ കരയുന്നത്? എടി എല്ലാം നോക്കണേ. ആ ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ നേരെ കണ്ണൂർ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്രോക്സിമേറ്റ് ഇപ്പം വെളുപ്പിനായതുകൊണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ മതി ഓടിയെത്താൻ വേണ്ടി. നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഈ ഇന്ത്യക്ക് ആയതുകൊണ്ട് നമുക്കിപ്പോൾ അത്യാവശ്യം എല്ലാ സ്ഥലത്തും കണക്ഷൻ ഉള്ളതുകൊണ്ടും നമ്മൾ ഇവിടെ നിന്നാണ്.
നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇൻഡിക്ക എയർ ഇന്ത്യ മാത്രമേ നമുക്ക് കണ്ണൂരിൽ നിന്നുള്ളൂ. പക്ഷെ കണ്ണൂരിൽ നിന്നാണ് ഏറ്റവും കുറഞ്ഞ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇപ്പോൾ ഉള്ളത്. കണക്ഷൻ ഫ്ലൈറ്റിന്
ഞങ്ങള് ബാംഗ്ലൂരിൽ നോക്കി, കൊച്ചിയിൽ നോക്കി, ഈച്ച് ആൻഡ് എവറി വൺ കോണിയിൽ നോക്കി. But it is very cheap in Kochi. അല്ല, കൊച്ചി അല്ലല്ലോ, പിന്നെ കണ്ണൂർ ഗൈസ്, കണ്ണൂർ.
കണ്ണൂർ.
അപ്പൊ നേരെ പോവാണ്. അങ്ങനെ നാട്ടിലെ ഓടിയതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം അവിടെയാണ് വളയം പിടിക്കാൻ പോകുന്നത്. ദീപിച്ചേട്ടനുണ്ട് ബേക്കിൽ, ദീപിച്ചേട്ടനാണ് ഞങ്ങളെ കൊണ്ടുവിടുന്നത്. അപ്പം നേരെ ദീപിച്ചേട്ടൻ അവിടെ കൊണ്ട് ഇറക്കി വിട്ട് ദീപിച്ചേട്ടൻ ഇങ്ങോട്ട് വരും. ബേസിക്കലി 2 മാസം വണ്ടി അനങ്ങാതെ കിടക്കുവാണ്. സത്യത്തിൽ പറഞ്ഞാൽ നല്ല, അതെ, അത് നല്ല രീതിയിലുള്ള പണികളൊന്നും കിട്ടില്ല എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.
അതിന്റെ വീല് ജാമായിരുന്നാ മതിയായിരുന്നല്ലേ ഇവനെ?
പിന്നെ ഓൾറെഡി കുറച്ച് വയറിംഗ് ഒക്കെ കത്തിയിപ്പുണ്ട്, അപ്പൊ അതൊക്കെ ലെവലാക്കണം. ഗൈസ് നോക്കൂ, നേരെ ഈ കാണുന്ന വഴി കൂടെ നമ്മൾ നേരെ കണ്ണൂർ എയർപോർട്ട് ഇട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വരുന്ന വഴിക്ക്. പിന്നെ നല്ല മിസ്റ്റിയാണ്, അതായത് നല്ല രീതിയിൽ കോടയുണ്ട്
എന്നാ അറിയത്തില്ല, ഇപ്പൊ നമ്മുടെ ഇവിടെ ഭയങ്കര കോട ഇവനെ രാവിലെ.
അല്ലേ ഗൈസ്.
ആ
നമുക്ക് പോകേണ്ടത് ഡൽഹി ഫ്ലൈറ്റിനാണ് കേട്ടോ. ഡൽഹി ഫ്ലൈറ്റ് എപ്പോഴും ഇവിടുന്ന് ഫുള്ളായിരിക്കും.
പിന്നെ അതിപ്പം തുടങ്ങിയ ഫ്ലൈറ്റ് കേട്ടോ, 1-1.5 2 മാസം കണ്ടായതുള്ളൂ ഡൽഹി.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് ചെന്നൈ, ചെന്നൈ ഡൽഹി അങ്ങനെ കേട്ടോ പോയത്. ഈ പ്രാവശ്യം അതെ, ഈ പ്രാവശ്യം 2 സ്റ്റോപ്പേ ഉള്ളൂ.
പക്ഷെ ആ ഫ്ലൈറ്റ് ആയിരുന്നു നല്ല കേട്ടോ. 3 ഫ്ലൈറ്റ് കയറായിരുന്നു.
നമുക്ക് അത്യാവശ്യം ലഗേജ് ഇറക്കാനുണ്ട്. ഏത് വശത്ത് നിർത്തൂടാ?
ഇവിടെ തന്നെ നിർത്താം, ഇവിടെ തന്നെ നിർത്താം.
ഇവിടെ അങ്ങ് നിർത്തിയിട്ട് കയറി പോവാട്ടോ. Passport is ready, ticket is ready, airport is ready.
Ready. ഒന്നും കൂടെ നോക്കിയേക്കാം.
Guys, വള എടുക്കാൻ മറന്നുപോയി ഗൈസ്. എല്ലാം റെഡി അല്ലേ? എന്തോരം സാധനം ഇറക്കാണ്ടെന്നറിയോ? ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടുണ്ട് കേട്ടോ
2 ഓട്ട പാസ്പോർട്ട്, 2 സാധാ പാസ്പോർട്ട്.
അല്ലേ ഗൈസ്? സാധനങ്ങൾ ഓരോന്നായിട്ട് ഇറക്കട്ടെ കേട്ടോ. 2 ഹാൻഡ് ബാഗേജ് റെഡി. ഇനിയിപ്പം ഇത്രയും സാധനം ഇറക്കാനുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് ട്രോളി ഇവിടെ ഉണ്ട്, ഇവിടുന്ന് ട്രോളി ഏൽപ്പിക്കട്ടെ. ഇതിനകത്ത് കയറാനുള്ളല്ലേ ഉള്ളൂ. ആ
രണ്ടെണ്ണം എടുക്കണോ?
മേളി മേളി വെക്കാം, അത് അതിൻ്റെ മേളി വെക്കാം. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച തിരക്ക് കുറവായിരിക്കുന്നു. നമ്മൾ ഓൾറെഡി നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുകൊണ്ട് വലിയ വിഷയമില്ല കേട്ടോ. പെട്ടിയാണ് എൻ്റെ ഒരു ടെൻഷൻ. ഒന്ന് ഇനി അതും കൂടെ ഉള്ളൂ കേട്ടോ. ഇത് റാപ്പ് ചെയ്യണ്ടേ? എടാ, ഇത് റാപ്പ് ചെയ്യുന്നതായിരിക്കുന്നു.
ഒരെണ്ണം റാപ്പ് ചെയ്തേക്കാം അവനെ, എന്റെ സാധനം പോകും.
ഗൈസ്, ഫൈനലി നമ്മുടെ ബാഗേജ് റെഡി. അത് രണ്ടെണ്ണം ലിബിനെടുക്കും. അപ്പം ദിവച്ചേട്ടാ ബൈ ബൈ. ഞാൻ ഉള്ളിൽ നിന്ന് വിളിച്ചിട്ട് പോവുള്ളൂ.
ഓക്കെ, ബൈ ബൈ, പിന്നെ കാണാം.
Bye bye.
കയറി കഴിഞ്ഞിട്ട് പോകട്ടോ കേട്ടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞിട്ട്.
ഹേയ്, ഇതെന്തൊരു സാധനമാണ് ഇത്? തെക്കും വടക്കും പോകുന്നേ?
കാല് പോലെ
ആ അല്ലല്ല, ആ അങ്ങനെ ഉള്ളടാ. ആ അവിടുന്നാ, അതിൻ്റെ ഉള്ളിൽ നിന്നാ. ഒരു പെട്ടി റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പെട്ടി ഇതായി കാണുന്ന ഇവിടുന്ന് റാപ്പ് ചെയ്ത്. അത്യാവശ്യം നല്ല തിരക്കാട്ടോ. ഞങ്ങളെ ഇറക്കി വിട്ടു.
ടിക്കറ്റ് എടുത്ത മാറിപ്പോയി. ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ് എടുത്ത്.
ഇത് വിളിക്കുന്നു ഗൈസ്. ടിക്കറ്റ് എടുത്ത് മാറിപ്പോയി ഗൈസ്. മാർച്ചിലേക്കുള്ള എടുത്ത്, ഇന്ന് ഫെബ്രുവരി ആയിരുന്നു.
കണ്ണൂർ ആൽമാട്ടി.
മാറ്റിത്തരുമെന്ന് ഞങ്ങൾ ഇൻഡിഗോയുടെ ഓഫീസിൽ നിന്ന് ചോദിച്ചോണ്ടിരിക്കുക കേട്ടോ. ദൈവത്തിനറിയാം.
ഇന്ന് തന്നെയാ,
ഇന്നുണ്ടോ
മാർച്ച് 4 കിടക്കണം.
ഇന്നത്തെ തന്നെ കിടക്കണേ.
മാർച്ച് 4.
മാർച്ച്
മാർച്ച്? ഇതിപ്പോ ഫെബ്രുവരി അല്ലേ?
എത്ര ട്രാവൽ ചെയ്യുന്നത്?
രണ്ടുപേര്.
ഇന്നത്തേക്ക് ഡൽഹിക്ക് ഒരു ഫ്ലൈറ്റ്, ഡൽഹി കണക്ട് ചെയ്യുന്ന ഫ്ലൈറ്റ് ആണ് കണ്ണൂർ ടു ഡൽഹി, ഡൽഹി ടു ആൽമാട്ടി.
ആ
പക്ഷേ
ഇല്ല,
ഇല്ല, ഇന്ന് ഫുള്ളാ. ഡൽഹി ചെന്നൈ
ഒരു ഓപ്ഷനേ ഉള്ളൂ, കണ്ണൂർ ടു ആൽമാട്ടി പോകുന്ന ഒരു കണക്ഷൻ ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ.
അല്ല, കണ്ണൂരിൽ നിന്നില്ലല്ലോ, ഡൽഹി.
ഡൽഹിന്നേ ഉള്ളൂ കണക്ഷൻ ഫ്ലൈറ്റ്.
അല്ല സാർ, ഇപ്പൊ കാണിക്കുന്നത് കണ്ണൂർ ടു ഡൽഹി, ഡൽഹി ടു
ആ അതിനിപ്പോ Chennai, Chennai to
ആ ഇനി വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, Kannur to Chennai, Chennai to ഇല്ലല്ലേ?
ഇതിനകത്ത് അങ്ങനെ കാണിക്കുന്നില്ല സാർ.
ആ അത് കാണിക്കുന്നില്ല, ശരിയാ.
ചേച്ചി കാണിക്കുന്നില്ല.
14th ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ അത് അടച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞിട്ടില്ലെന്ന് 18-ന് അത്.
ഇന്ന് ടിക്കറ്റ് ഇല്ല. അവിടെയായിരുന്നു അതിൻ്റെ കൗണ്ടർ. അത് കഴിഞ്ഞു കേട്ടോ.
ഋഷിയുടെ റൂം എവിടെയാന്ന് കണ്ടുപിടിച്ചാലോ?
ഋഷിനെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
അല്ല അല്ല അല്ല
എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മിഷ്യൻ കണ്ണ്, അമ്പും വില്ലും, മടല്, വാഴ, തേങ്ങ.
എവിടെ?
ഇതാണ് പട്ടി ചന്തയ്ക്ക് പോയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല
ഇതാണ് യഥാർത്ഥമായിട്ട് കാണുന്നത് കേട്ടോ.
ഇനി റഷ്യയുടെ റൂമിൽ പോകണേ ചെന്നൈ ഫ്ലൈറ്റ് ചിലപ്പം ചാൻസ് ഉണ്ട്.
ദീപിച്ചേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. നേരെ പോവന്നെ, വേറെ വകുപ്പൊന്നും ഞാൻ കാണുന്നില്ല.
അല്ലൊരു കേസുണ്ട്.
എന്നടാ?
ഇനി എവിടെ ഫ്ലൈറ്റ് ഉള്ളതെന്ന് തപ്പി പിടിക്കുക. ഇൻഡിഗോ തന്നെ എടുക്കുവാണെങ്കിൽ പൈസ ഇത് കൊടുക്കണ്ട.
അല്ലല്ലോ.
അല്ല പൈസ കൊടുക്കാം.
പക്ഷേ വലിയൊരു നാറല് വൈപ്പ് ഞങ്ങളിവിടുന്ന് ഇറക്കി വിട്ടെന്നേ. ഒന്നും പറയണ്ട.
ആ പുള്ളിക്കാരൻ ടിക്കറ്റ് നോക്കിയ മകാഭാഗ്യായി
അത് വേറൊരു സത്യം കേട്ടോ. ആ ആർമിക്കാരൻ ടിക്കറ്റ് നോക്കിയില്ലായിരുന്നെ ഞങ്ങൾ ഉള്ളിൽ നിന്ന് ഇറക്കി വിട്ടാനായിട്ടോ.
പെട്ടുപോയാനെ.
കാരണം നമുക്ക് ഇരിക്കാനുള്ള സീറ്റില്ലല്ലോ. I don't know guys what will do.
വീട്ടിൽ പോവാൻ വേറെ ഡൂവൊന്നുമില്ല.
Go to home. എന്തൊക്കെയായിരുന്നു
മലപ്പുറം കത്തി അമ്പും വില്ലും മുലക്കോടും.
ഗൈസ്. ദീപിച്ചേട്ടൻ അവിടെ നിന്നെല്ലാം ചറവറ എടുക്കുന്നുണ്ട്. വേഗം എടുത്ത് വെച്ചോ.
അല്ല
അവനാണ് എല്ലാരും വിളിച്ച് കാണിക്കുന്നത്. ഞങ്ങൾ മുങ്ങി നടക്കാൻ, ഞങ്ങളെങ്ങനെയും മുങ്ങാൻ നോക്കുമ്പോഴേ അതെ, ഞങ്ങളാണ് എങ്ങനെയും മുങ്ങാൻ വേണ്ടി
അല്ല ഇവനെ ആലോചിക്കുന്നേ, നമ്മള് വണ്ടി വിടാനാ ഭാഗ്യായിപ്പോയി.
വണ്ടി വിട്ടാൽ ഞങ്ങൾ പെരുവഴി ആയിപ്പോയി കേട്ടോ. ഇതെന്നാ നോട്ടീസ്? എൻ്റെ അമ്മേ, ഈ പൊളിച്ചിട്ട് നല്ല ഒട്ടിച്ചു വെച്ചാ നല്ല ഒട്ടിക്കുന്നുണ്ട്. ഇനി ആ രണ്ട് മഴയും കൂടെ ഉള്ളൂ. അത് നടക്കൂല. അത് നേരെ വെക്കണം. അത് നേരെ വെക്ക്. അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി.
ഏത്
ഇതിങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അല്ല, അത് കുത്തനെ വെക്ക്. കറക്റ്റ് കറക്റ്റ്. അത് നേരെ വെക്കേട്ടെ. ഞങ്ങളെ എന്തൊരു വകുപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. എനിക്കപ്പോഴേ ഈ വൈക്ക് മെഷീൻ ഇടാൻ വേണ്ടി കൊണ്ട് ഈ സാധനം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ, വൈക്ക് മെഷീന് വൈക്കാൻ പോകുന്ന പോലത്തെ ഷൂ ആട്ടോ ഞങ്ങളെ കണ്ടില്ലേ? ഗൈസ്, കണ്ടോ? എല്ലാവരും പോകുന്ന കാണുമ്പോൾ കൊതിയാവുന്നു guys. But still I am stuck at this place.
അല്ല, നമ്മ ബാംഗ്ലൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്തെടുക്കും.
ഞങ്ങൾ എന്തൊരു പ്ലാൻ കണ്ടുപിടി.
ഇൻഡിഗോയുടെ ഒരു പ്രത്യേകതയുണ്ട്, പൈസ പോവില്ല, പൈസ റീഫണ്ട് കിട്ടും. ഒരു ടിക്കറ്റ് എവിടെയും കിട്ടില്ല.
അദാനി നോക്കി,
ആ
എക്സിക്കോ ഫ്ലൈറ്റ് നോക്കി.
ആ 36 രൂപയ്ക്ക് ടിക്കറ്റ് ഉണ്ട്, 34 രൂപയ്ക്ക്. എന്നാ അത്?
അതിവിടെ നിന്നല്ല, കോഴിക്കോട് നിന്ന് അല്ല, മംഗലാപുരത്തു നിന്നാ.
ആ ഗോവ നോക്കിയോനെ, ഗോവ നോക്കാം.
ഇനി അടുത്തത് എയർ ഇന്ത്യ നോക്കി, ഇന്ത്യക്ക് നോക്കി, Booking.com എന്നെ ചതിച്ച, സ്കൈ സ്കാനർ നോക്കി, മേക്ക് my നോക്കി. I don't know.
പൈസക്കൊന്നും വിലയില്ല. 1 ലക്ഷം രൂപ വെറുതെ കാണിക്കുവോ?
29,000 രൂപയുടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. 34 മണിക്കൂർ യാത്ര ചെയ്യണമെന്നേ ഉള്ളൂ.
എങ്ങനെയാ?
ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതിനെല്ലാം ഉണ്ട് കേട്ടോ. ചെക്ക് ഇൻ ബാഗേജ് ഇൻക്ലൂഡ് എല്ലാം ഉണ്ട്. സീറ്റും മറ്റേ മീൽ ഇത് മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ. 29,000 രൂപ.
എവിടുന്നാ?
ഇത് ഏതൊക്കെ എവിടെയൊക്കെയാണ് നിർത്തുന്നത്? ആ നോക്കട്ടെ നോക്കട്ടെ, അത് എവിടെയൊക്കെയാണ് നിർത്തുന്നത്? Self transfer, change of terminal.
എങ്ങോട്ടെങ്ങോട്ടും അവനെ
ഇത് ഇൻഡിഗോയും ഉസ്ബെക്കിസ്ഥാൻ എയറുവാ. 31 മണിക്കൂറാ തേങ്ങാക്കൊല.
2 ദിവസം എടുക്കുമല്ലേ?
ഗൈസ്, ഇനി നോക്കാൻ എയർ അറേബ്യ കുറവ്, പക്ഷേ ലഗേജ് ഇല്ല. നോ റീഫണ്ടബിൾ, ഇതാ no zero luggage, only cabin bag.
38 ആകുമ്പോൾ 20 കിലോ, 10 കിലോ എടുക്കും.
നമ്മുടെ പാക്കിംഗ് എല്ലാം പാളൂലേ.
അടുത്ത പോരട്ടെ.
ഉള്ളതിൽ ഏറ്റവും കുറവ് സ്കൈ സ്കാനർ trip.com പോയാ ഏകദേശം അറിയാം. എല്ലാ .com ആയി.
എന്ത് ചെയ്യുവാ, എന്ത് ചെയ്യുവാ? അവിടെ നിന്ന് ആൾക്കാർ ചോദിച്ചാൽ തള്ളി. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ താഴെ കൊണ്ട് വണ്ടി കിട്ടും.
ഗൈസ് അങ്ങോട്ട് പോയിക്കാ, ആ കാണുന്നാട്ടോ എയർപോർട്ട് അല്ലേ? ഗൈസ് ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. കുലംകുത്തമായി ചിന്തിച്ചിട്ട് പോലും ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ഓ ഗൈസ് നോക്കൂ, ലഗേജൊക്കെ ഇതാ ഒരെണ്ണം ഇവിടെ കൊണ്ട് വെച്ചു. ഇത് ഞാനിപ്പോൾ 400 രൂപ കൊടുത്ത് കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് പാക്ക് ചെയ്ത സാധനം കേട്ടോ. അതാ ഇത് അടുത്ത് ഇതാ ഇരിക്കുന്നു കേട്ടോ. ഒരെണ്ണം, രണ്ട്, ഒന്ന്. ഇത് ഫുള്ള് ലഡു, മിച്ചറ് അതുപോലുള്ള സാധനങ്ങളാണ്. പിന്നെ അതേപോലെ ഇത് മൊത്തം ഡ്രസ്സ് അതുപോലെ സാധനങ്ങൾ ഇനിയുണ്ട്. പിന്നെ അതേപോലെ ഹാൻഡ് ബാഗ് ഇതായിരിക്കുന്നു. ലിബിൻ ഇവിടെ ടിക്കറ്റ് നോക്കാം കേട്ടോ.
ഇത് ട്രെയിനിൻ്റെ അല്ല നോക്കുന്നത്, ഫ്ലൈറ്റിൻ്റെ എടുക്ക്.
ഗൈസ് സാധാരണ ലിബിൻ ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ചോദിക്കാറില്ല. ഈ പ്രാവശ്യം ആരും ഒന്നും ചോദിച്ചില്ല. ഞാൻ അങ്ങോട്ട് ബുക്ക് ചെയ്തു.
അടി
പരിപാടിയെല്ലാം പാളിക്കൈ കിട്ടി. ഇപ്പം എന്നാ ടിക്കറ്റാണ് നോക്കുന്നത്?
ഫ്ലൈറ്റ് ടിക്കറ്റ് കേരളത്തിൽ നിന്ന് എവിടെയെങ്കിലും ചീപ്പായിട്ടുള്ള കുംഭമേള ഉള്ളവരെല്ലാം ഭയങ്കര
ഞങ്ങൾ ട്രെയിൻ നോക്കി, ബസ് നോക്കി,
മഹാകുംഭമേള ഉള്ളതാണ് 42,000 രൂപയൊക്കെ കാണിക്കുന്നത് അൽമാട്ടിക്ക്.
ഗായ്സ്. ഇങ്ങോട്ട് വരുന്നവർക്ക് കുഴപ്പമില്ല, അങ്ങോട്ട് പോകുന്നവർക്ക് ഈ മാസം വരാതിരിക്കുക.
ഭയങ്കരം പൈസയാ ഷോ
പിന്നെ പൈസ ഭയങ്കര പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൈസ ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് കാണുന്നത്.
അല്ലേ ഗൈസ്?
ആ
കണ്ണൂരിൽ നിന്നൊക്കെ റെക്കോർഡ് പൈസയാ.
ഇതിൻ്റെ മുന്നേ എന്നായിരുന്നറിയാവോ, നമ്മുടെ കൊറോണയ്ക്ക് മറ്റേ ദുബായിക്ക് ആദ്യം കയറി പോകുന്നില്ലേ, ആ ഫ്ലൈറ്റ് ടിക്കറ്റിനേക്കാളും കൂടുതൽ പൈസയാണ് ഇപ്പം കാണിക്കുന്നത്.
ആ ഗൈസ് ഇത് കണ്ട
ഇവരിതിന്റെ പുറകിലിരുന്ന് കരയുകയാണ്.
ഗൈസ് നോക്ക്, ഇത് കണ്ടോ? ഇങ്ങനെ അബദ്ധം പറ്റാ. ഇതേ ഒരു ബാഗേജ് ഇരിക്കുന്നു, അതേ ഒരു ബാഗേജ് ഇരിക്കുന്നു.
ഇത്
ഗൈസ് ഞാൻ ബുക്ക് ചെയ്ത സാധനം കാണിച്ചു തരാം കേട്ടോ അല്ലേ ഗൈസ്?
ഡൽഹിയിലെത്തേണ്ട സമയം കഴിഞ്ഞിപ്പം.
നോക്കൂ, അതായത് അല്ല ഇതല്ല, മറ്റേ ഫോൺ എടുത്തേടാ, മറ്റേ ഫോൺ എടുത്തോണ്ടോ വിരാമി?
അതെൻ്റെ ഫോണാ.
എൻ്റെ മറ്റേ ഫോണ് ഞാൻ ബുക്ക് ചെയ്ത സാധനം
എവിടെ
എവിടെയാ? അവിടെ ഇല്ലടാ, ഇവിടെ എവിടെ എങ്ങനെ ഉണ്ടോ?
ടിക്കറ്റ് ബുക്ക് ചെയ്തതിന്റെ വിഷമത്തിൽ ഫോണൊക്കെ മറന്നുപോയി.
ഗൈസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ സംഭവിക്കുന്നത്. ആ കിട്ടി ഗൈസ്, ഞാൻ സാധനം കാണിച്ചു തരാം. വണ്ടിയിലൊക്കെ നിറച്ച് സാധനം. അതായത് ഒരു 4 കിലോ ലഡു, ചിപ്സ്, പിന്നെ മിച്ചറ്, അങ്ങനെയുള്ള സാധനങ്ങൾ കുറേ. പിന്നെ
10 കിലോ ചിപ്സ് മാത്രമുണ്ട്, ജിലേബി, ലഡു, പിന്നെ അങ്ങനെ മല്ലിപ്പൊടി, കോഴി മസാല എടുക്കാം. അതിനൊന്നുമില്ല, തുണി മാത്രമല്ലേ,
എന്തൊക്കെയായിരുന്നു ഇങ്ങനെ ഒരു അബദ്ധം പറ്റാൻ. ഇതേ കുറേ സാധനം ഇരിക്കുന്നു.
ഇനി എന്നാ ഉള്ളേ?
തുണി മാത്രമുള്ളോ?
പിന്നെ അതാ അതിൻ്റെ അകത്ത് ആ കോട്ടും ഷൂ ഇട്ടിറങ്ങിയപ്പോഴേ എനിക്കറിയായിരുന്നു.
കോട്ട് അതല്ലേ ഇവിടുത്തെ രസം. ഇന്നത്തെ വീഡിയോയുടെ ഫസ്റ്റ് നിങ്ങൾ നോക്കണം.
ഷൂടുന്നു ഇവിടുന്ന് ഡൽഹി
ലഗേജ് ഇല്ല, പിന്നെ എന്നെ ചെയ്യും? അത് കാരണം കൈ പിടിച്ചിട്ട് പോയതാ.
30 30 30 60 കിലോ ആയിരുന്നു നമുക്ക് അനുവദിച്ചത്.
60 കിലോ ആയിരുന്നു മാക്സിമം. അതില് 30 കിലോ ഞങ്ങൾ ഭക്ഷണം മാത്രമായി.
ഇത് എന്നെ സംഭവിച്ചെന്ന് വെച്ചാൽ, ഞാൻ എക്സിക്കോയിലാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഞാൻ വെറുതെ മേക്ക് മൈൽ നോക്കാൻ നേരത്ത് 24,000 രൂപയ്ക്ക് ടിക്കറ്റ്.
ഭയങ്കര കുറവ്.
അപ്പം അല്ല, 42 രൂപയാണ് എക്സിക്കോയിൽ കാണിച്ചത് അന്ന് എടുക്കാൻ നേരത്തെ.
30 രൂപ അല്ല നേരത്തെ കാണിച്ചേ? ആ
അപ്പം ഞാൻ വിചാരിച്ചു, ഓ Booking.com എത്ര നല്ല ആപ്പ്, എന്നാ പൈസ കുറവാ. ഞാൻ സമയവും ഡേറ്റും നോക്കില്ല, ചാടി അങ്ങോട്ട് ബുക്ക് ചെയ്തു.
കഴിഞ്ഞ വർഷം ഇതേപോലെ സംഭവിക്കണ്ട.
പൈസ മാത്രം നോക്കിയിട്ട്
16,000 രൂപ ടിക്കറ്റും പറഞ്ഞു പോയി ഇവനെ എടുത്താ. ഞാൻ പറഞ്ഞു ഇവനെ ഡേറ്റ് നോക്ക് ഡേറ്റ് നോക്ക്, അങ്ങനെ മാറിപ്പോയത്.
ചാടി ഞാൻ പോയി എടുത്തു. ചാടിപ്പോയി ഞാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചൊന്നുമില്ല, നമ്മൾ 14-ാം ടിക്കറ്റ് എടുത്തല്ലോ. ആ പ്രകാരം നമ്മളിവിടുന്ന് എല്ലാം പാക്കിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു 3 ദിവസം മുമ്പ് സാധനങ്ങൾ എടുത്തു വെക്കുന്നത്, അതായത് എന്തെങ്കിലും മിസ്സാണ്ടല്ലോ എന്ന് ഓർത്ത് എല്ലാം കറക്റ്റായിരുന്നു ഇവിടുന്ന് പോയപ്പോൾ. അവിടെ
ഈ പ്രാവശ്യം എല്ലാം നേരത്തെ പാക്ക് ചെയ്ത് എല്ലാം കറക്റ്റ് വെച്ച് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ടിക്കറ്റ് ഒക്കെ പൈസ മാത്രം നോക്കി ഇതൊക്കെ ബുക്ക് ചെയ്തു. അതിന് 4 മണിക്ക് ഞാൻ ഇബിയെ വിളിച്ചു, വള കൊണ്ടുപോകാൻ മറന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പഴാണ് പറയുന്നത്. എന്നിട്ട് അപ്പോഴും ഇവരറിഞ്ഞിട്ടില്ല.
അതല്ല എബിൻ പറഞ്ഞ, അതല്ല അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കോമഡി എന്നാന്നറിയോ?
എന്നിട്ട് ഒരു 4:15 ഇപ്പൊ ഞാൻ വിളിച്ചു, ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് വരാം.
എബിൻ പറഞ്ഞ എന്നാന്നറിയോ? വള കൊണ്ടുവരാത്ത ഫ്ലൈറ്റ് മിസ്സായത്.
ഇങ്ങനെ ഇരിക്കുന്നു. 2 ദിവസം മുന്നേ ബുക്ക് ചെയ്ത ഫ്ലൈറ്റ് ഞാൻ അന്ന് വള കൊണ്ടുവന്നത്. ഇവിടെ അയൽക്കാർക്ക് ആർക്കും അറിയില്ല ഇവര് പോയതും വന്നതും. ഇവര് വന്ന വശം നമ്മൾ ഗേറ്റ്
ഞങ്ങള് വഴിയിൽ നിന്ന് ഒരാൾ ചോദിച്ചു എങ്ങോട്ടാ പോകുന്നത്. ഞങ്ങൾ പറഞ്ഞു അൽമാട്ടിക്ക് പോകുന്നത്. തിരിച്ച് അല്ല എയർപോർട്ടിൽ പോവാ, അല്ല എയർപോർട്ട് വരെ പോവാന്ന്. തിരിച്ചും പുള്ളി എന്നാ പോയിട്ട് തന്നെ ഇത്ര പെട്ടെന്ന്. ഞങ്ങൾ പറഞ്ഞു ഇന്ത്യക്കോടെ പരസ്യം ചെയ്യാൻ.
രണ്ടാ വേറെ കോമഡി ഉണ്ട്. ഈ എയർപോർട്ടിൽ എല്ലാവരും എങ്ങോട്ട് പോവാ? അൽമാട്ടി അൽമാട്ടി. അവിടെ നിന്ന് ഇറക്കി വിടുന്ന എല്ലാവരും കണ്ടു. ഞങ്ങൾ പറഞ്ഞു ഫ്ലൈറ്റ് നമ്മൾ ടിക്കറ്റ് ചെയ്ത് മാറിപ്പോയി, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കയറാൻ വന്ന വണ്ടി എന്താ നമ്മുടെ എടുത്ത് പോയി.
കൈസ്, അതായത് നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് കണ്ണൂർ എയർപോർട്ടിൽ ചെന്നു. അങ്ങനെ ചെക്കിങ് പിന്നെ അല്ല ആർമി ഉദ്യോഗസ്ഥൻ്റെ അടുത്ത്, അല്ല ആർമി ഉദ്യോഗസ്ഥ
അതല്ല, അതിനേക്കാൾ വ്യത്യാസം അറിയോ, ഇന്നേ വരെ യാത്ര പോകുമ്പോ ഇവരൊന്നും മേടിച്ചറിയില്ല. ഇന്നലെ ബിരിയാണിയൊക്കെ മേടിച്ചത്.
നീ ഓക്കെ ഗൈസ്. അതായത് ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയിട്ട് അവിടെ ചെന്ന് എയർപോർട്ടിൽ ചെന്നിട്ട് നമ്മൾ സാധാരണ പോലെ ഞങ്ങളുടെ ഫോണിൽ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു, പാസ്പോർട്ട്.
ആർക്കും ഒരു അബദ്ധം പറ്റൂലോ.
എന്നോട് ചോദിച്ചു ഇപ്പോൾ അവിടുത്തെ പോലീസുകാരൻ, ഭയ്യ ഏ ക്യായേ? ഞാൻ ചോദിച്ചു, ക്യാ ഏ ഫെബ്രുവരി ചലേക്കാ ഏ പിന്നെ എത്ര ഏത് മാസത്തെ? ഞാൻ നോക്കാൻ നേരത്ത് മാർച്ച്. പണി പാളിയില്ലേ.
ഇതിപ്പോ നമ്മള്
പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇന്ത്യക്കോട് ഓഫീസിൽ പോയി. പിന്നെ ടിക്കറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഭയങ്കര ഫെയറാണ്. ഇവിടുന്ന് ഡൽഹിക്ക് പോകാനാണ് ഞങ്ങൾ നോക്കുന്നത്.
വേറെ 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 കാര്യമുണ്ട്, ഇന്ത്യക്ക് ആയതുകൊണ്ട് ഈ കളിയൊക്കെ നടക്കുന്നത്.
ഡൽഹിക്കും ഭയങ്കര ഫെയറാണ്. ആ
വെള്ള ആ കിട്ടുവോ?
ആ എന്നാ തുമ്പി ആയിനാ എന്നാ ദൈവമേ ഗൈസ്, തുമ്പിയാണ് ഇപ്പം വിളിക്കുന്നത്. തുമ്പിയും ഡൽഹിക്കാണ്. തുമ്പി തുമ്പി ചരിത്രത്തിൽ അതേ 14,000 രൂപയൊക്കെ ഡൽഹിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കാണിക്കുന്നത്. 7,000 രൂപ 6,000 രൂപയ്ക്ക് പോയ ആള്. അപ്പൊ പുള്ളി ഞങ്ങളിപ്പോൾ ഒരുമിച്ച് പോകാൻ വേണ്ടി നിൽക്കുന്നത്. വെള്ളം ചലേക്കാ.
ഒരു വണ്ടി സംസാരിച്ചിട്ടുണ്ട്, ഞാൻ പറയാം.
ഏതാ വണ്ടി?
ആ ഓക്കെ.
ബെൻസ് ബെൻസ്.
ഓ ദൈവാനുഗ്രഹം. എണ്ണ ഞാൻ അടിച്ചോളാം.
അല്ല, അത് ആദ്യം ഒന്ന് കൺഫേം ആട്ടോ. ഒരു 2 മണിക്കൂർ സമയം ചോദിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ,
ആ, അതേ ഉള്ളൂ. കണക്ട് ചെയ്തതിൽ വെച്ച് ആകെ ഒരു വണ്ടിയേ ഉള്ളൂ.
എങ്ങനെയായാലും അത് പറഞ്ഞു ഒപ്പിക്ക, ടൂർ പോവാന്ന് പറ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ.
ഓക്കെ
മനസ്സിലായിക്കോട്ടെ എയർപോർട്ടിലോട്ട്.
ശരി.
ഗൈസ്, അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പിക്കും ബാംഗ്ലൂർ പിന്നെ ഡൽഹി പോകണം, എനിക്കും ഡൽഹി. ഇനിയിപ്പം ഡൽഹിയിൽ നിന്നാണെങ്കിൽ 24,000 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും. പിന്നെ ഇവിടുന്ന് പോകണമെങ്കിൽ ഒരാൾക്ക് 15,000 രൂപയാണ് കണ്ണൂരിൽ നിന്ന് അങ്ങോട്ട് കാണിക്കുന്നത്.
24,000 20
13,000 ഒക്കെ
അതെ, ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം വന്നത് 24,000 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടാ ഡൽഹിക്ക് വന്നേ.
Per person.
അല്ല ദോ
രണ്ടു പേർക്കും കൂടിയല്ലേ?
ആ ആ കാത്മീക്കായേ
അല്ലാതെ എന്നോ 13,000 രൂപയുള്ളോ ഏകാത്മിക്ക്.
ആ അത്ര എങ്ങാനും വരും. അപ്പോൾ ഇത് ഞങ്ങൾ പറഞ്ഞ് മൊത്തം 10 രൂപ വരെ എണ്ണ അടിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡൽഹിക്ക് ഒരു വണ്ടി കൊണ്ടുപോകണ്ട.
എന്താണ് പറഞ്ഞാലും
അപ്പോൾ ആ വണ്ടിക്കുള്ള പരിപാടിയാണ്.
അല്ലവനെ എന്നാ പറഞ്ഞാലും ഒരു 2-3 ഫ്ലൈറ്റ് കമ്പനിയും കൂടെ വരണം.
മോണോപോളി ഗൈസ്, എയർ ഇന്ത്യയും ഇൻഡിഗോയും മാത്രമേ ഉള്ളൂ.
ആരാണ് ആദ്യം പൈസ കൊടുക്കുന്നത് നോക്കിയിരിക്കുക. ഇതിൻ്റെ അകത്ത് ഏറ്റവും കുറവ് സ്പൈസ് ജെറ്റിന് മാത്രമേ ഉള്ളൂ, ഇച്ചിരി ഡിലേ ആകുന്നുള്ളത്.
സത്യം. ഷോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറയാൻ പറഞ്ഞത്, ഞങ്ങളുടെ സഫാരിയുടെ ടയറൊക്കെ മാറി കേട്ടോ.
4 ടയറും പുത്തനാക്കി,
ഇത് ചൈന ടയറാണ്. പണ്ട് എൻ്റെ അടുത്ത് സ്കോർപ്പിയോയ്ക്ക് ഉണ്ടായിരുന്നു.
4 ടയറും പുത്തനാക്കി.
അല്ല, ഇത് അതാണ്. ബാക്കി 3 ടയർ MRFന് മേടിച്ചിട്ടു.
അതിനേക്കാ വിറ്റെന്താന്നറിയോ, ഈ പ്രാവശ്യം ഞാൻ വരട്ടെ ചോദിച്ചു, വേണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ദുബായ് പോയപ്പോ
ഉറങ്ങുന്നൊന്നുമില്ലേ, ഉറങ്ങ് പോയിട്ട്. ഇത് നോക്കിയേ, 2 മറ്റേ കോട്ട് നോക്കിയേ.
ശവത്തെ കുത്തി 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 എല്ലാരും മടുത്തു.
അതെ, ഇത് ലിബിയുടെ പുതിയ പെട്ടി കേട്ടോ, പുതുപുത്തൻ പെട്ടി. ഇത് വായിക്ക് മെഷീൻ മറ്റേ വായിക്കാൻ വേണ്ടി പോകുമ്പോൾ മേടിക്കുന്ന സാധനം കേട്ടോ.
ലിപിയുടെ ചെരുപ്പ് മമ്മി ഇത് കണ്ടപ്പോ ചോദിക്കാ റബ്ബർ വെട്ടക്കാരൊക്കെ ഇറങ്ങി.
മമ്മി പാവം ഇന്നലെ ഉറങ്ങിയില്ല കേട്ടോ.
മമ്മി ഇതിലൊന്നും അറിഞ്ഞില്ലേ, ഞാൻ 9 മണിക്ക് വന്ന് ഗേറ്റ് തുറന്നു.
അപ്പം വന്നിട്ട് എന്നോട് ചോദിക്കുക, അപ്പനോട് ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന്. നീ പോയില്ലേ? അപ്പം ഞങ്ങളില്ലെന്ന് ഓർത്തുള്ള സന്തോഷത്തിൽ ചാടിത്തുള്ളി വന്ന നീ പോയില്ലേ എന്നാണ്. Guys what will do guys, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നമുക്ക് ബെൻസ് കിട്ടും.
നിങ്ങൾ വഴി തരും, അത് ഉറപ്പായിട്ടൊന്നുമില്ല.
ബെൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക്
2 മണിക്കൂർ ഞാൻ അറിയാൻ പറ്റുള്ളൂ.
2 മണിക്കൂർ മറ്റേ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണ പോലെ വെയിറ്റിംഗിലാ.
ഗൈസ് ടിക്കറ്റ് കാണിക്കാൻ പറ്റില്ല ഗൈസ്, ടിക്കറ്റിൻ്റെ അകത്ത് നമ്പർ പോവും.
നമ്പർ പോകുന്നു. എന്റെ പുതിയ നൈറ്റിയാണ്
അല്ലെന്ന നമ്പർ പോയാലും കാര്യമില്ലല്ലോ, നമ്മുടെ പേരിൽ തന്നെ പോണ്ടേ.
ഒന്നും ചെയ്യാനില്ല. അതിനാ
എബിൻ വർഗീസ് ലിബിൻ വർഗീസ് പോണ്ടേ.
എന്തായാലും അടുത്ത മാസത്തേക്കാണ് ടിക്കറ്റ്. ഞാൻ പോവാണ്. ഇവിടെ മഴയൊക്കെ നനയാതെ ഓമിനിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് ഇതിൻ്റെ അടി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയാണ് ഇവിടെ നിന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, വരാനുള്ള വഴി തങ്ങിയല്ല. ഞങ്ങൾ അടുത്ത വഴി പ്ലാൻ ചെയ്യട്ടെ.
എബിക്ക്.
ഓ എന്തൊക്കെയായിരുന്നു രാവിലെ ഞാനിവിടെ നിന്ന് പറഞ്ഞ്, നിങ്ങളിനി അടുത്ത യാത്ര കാണാൻ തകർക്കും തരിപ്പണം. ഞാൻ ജീവിതത്തിൽ സാധാരണ ടിക്കറ്റ് എടുത്ത് ഇവനൊക്കെ എടുത്ത് നോക്കുന്ന എല്ലാവരും നോക്കുന്നുണ്ടോ. പക്ഷേ ഈ പ്രാവശ്യം അത് നോക്കിയൊന്നുമില്ല. ഒരു വിശ്വാസപ്പുറത്ത് അങ്ങോട്ട് കുളത്തിൽ പോയി ഗൈസ്.
ആ ഞാനൊരു കാര്യം കേട്ടില്ല, നമ്മുടെ ടിക്കറ്റ് കണ്ടിട്ട് ഇൻഡിഗോക്കാരൻ ടിക്കറ്റ് നമുക്ക് തരുകയും ചെയ്യും. 4 പേര് പുറത്തു ആവും. അവസാനം നോക്കിയാൽ ഫ്ലൈറ്റ് ഡിലേ ആവും, നമ്മളെ പിടിച്ച് പുറത്താക്കും.
ഗൈസ് എന്തായാലും ഫൈനലി ഞങ്ങൾ അടുത്ത പരിപാടി പ്ലാൻ ചെയ്യട്ടെ. നാളെയോ നാളെ കഴിഞ്ഞോ മറ്റന്നാളായിട്ട് പോകണം. അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണം
ഗോ ടു ഡൽഹി. നമ്മൾക്ക് മറ്റേ ബെൻസാണ് രാത്രിയും പകലും ഓടിക്കുവാണെങ്കിൽ 2.5 മണിക്കൂർ 2.5 ദിവസം കൊണ്ട് എത്തൂലേ?
അല്ലേ?
2.5 ദിവസം കൊണ്ടൊന്നല്ല, അതിന് എത്തും.
ആണോ?
നമ്മൾ
ഒരു ദിവസം കൊണ്ടൊന്നും എത്തൂല, 2 ദിവസം കൊണ്ട് എത്തും.
2 ദിവസം കൊണ്ട്.
ഗൈസ്, അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞാൻ അടുത്ത മാർഗങ്ങൾ തപ്പട്ടെ ഗൈസ്.
അവിടെ പെരുവഴിയിലാണ് ഗൈസ്. ഇവിടുന്ന് ഇങ്ങനെ വല്ല കപ്പൽ മാർഗം ഉണ്ടെങ്കിൽ പോകാൻ പറ്റും.
ഗൈസ്.